ഇളക്കി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി വെച്ചിട്ട് നമുക്ക് ആ മസാല നമ്മൾ ആ മിക്സിയിൽ അരച്ച് വെച്ച മസാല നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഏകദേശം അത് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ആ മസാല മിക്സിയിൽ അരച്ച മസാല ഉണ്ട്, നമുക്ക് ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഓക്കെ, അത് കിട്ടില്ല മസാലയാണ്, നല്ല സ്പെഷ്യൽ മസാലയാണ് നമ്മളിവിടെ ഇട്ട് കൊടുക്കുന്നത് ചിക്കന്. അതുപോലെ തന്നെ നമ്മളിവിടെ മീനും റെഡിയാക്കി വെച്ചിട്ടുണ്ട്, മീൻ ഫ്രൈക്കുള്ളത്. ഇത് നമുക്ക് ചിക്കൻ കറിക്കുള്ളത് ഇപ്പം റെഡിയാക്കാനുണ്ട്. ഓക്കെ ഗൈസ്, അപ്പം നമ്മളിതാ ചിക്കൻ ഫ്രൈ ദാ ഏകദേശം ദാ ഇവിടെ എന്താ പറയുക റെഡി ആയിക്കൊണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ. ഓക്കെ ഓക്കെ ഗൈസ്, മസാല എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, ആ മസാല എല്ലാം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മസാല എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കത് ആ മീൻ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്, അതുകൂടെ കാണിച്ചു തരാം. അതിലൂടെ നമുക്ക് മസാല തേച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. തീ എപ്പോഴും നല്ല ചെറുതായിട്ട് വെച്ച് കൊടുത്ത് വേണം ചെയ്യാനുള്ളത് കേട്ടോ. തീ നല്ല ചെറുതാക്കണം, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ നമ്മൾ അത് ശരിക്കും എന്താ പറയുക മൂടി പിടിക്കാതെ തന്നെ നോക്കിക്കൊള്ളണം. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എന്താ പറയുന്നത് അടിപൊളി പരിപാടികൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഏകദേശം അത് റെഡിയാണ്. മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കത് അടച്ചു വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് മീനിലേക്ക് തന്നെ പോകാം. മീൻ ഇവിടെ ഉണ്ട്, മീൻ കാണിച്ചു തരാം. ഓക്കെ, മീനൊന്ന് നമ്മൾ കടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതാ ഇത് ഒന്ന് അതിനെ ഒന്ന് വരയണം. ഒന്ന് വരഞ്ഞിട്ട് നമുക്കതാ ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. നല്ല കിട്ടിലും നല്ല അടിപൊളി അയലയാണ്. അയല അടിപൊളി super അയലയാണ് കേട്ടോ, നല്ല ഫ്രഷ് അയല. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഉണ്ടാക്കി നോക്കുക, സംഭവം കിട്ടിലമാണ്. ഓക്കെ, നല്ല കിട്ടില ഒരു അയല ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അയല ഫ്രൈ നമ്മളെ ലഞ്ചിൻ്റെ സ്പെഷ്യലായിട്ടുള്ള കിട്ടില അയല ഫ്രൈ ആണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് subscribe ചെയ്ത് കാണുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. ആരും വേറൊരു രീതിയിൽ എടുക്കരുത്. ഓക്കെ, നമുക്കതാ ഇതൊന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. വരയുക, നന്നായിട്ടൊന്ന് വരഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കതിൽ മസാല തേക്കുന്നത് ഇവിടെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, എല്ലാം എന്താ നല്ല രീതിയിൽ വരയുന്നുണ്ട് കേട്ടോ. വരഞ്ഞ് ഓക്കെ, ഇതായത് കുറച്ചുകൂടെ നമുക്ക് അതും കൂടെ അതിൻ്റെ തലഭാഗങ്ങളൊക്കെയാണ് കണ്ടോ. ഇതെല്ലാം നമ്മൾ ഫ്രൈ ചെയ്യാനുള്ള രീതിയിൽ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഒരു കിട്ടില്ല ഒരു അടിപൊളി അയല അയല ഫ്രൈ നമുക്ക് ഉണ്ടാക്കാം. അതുപോലെ ചിക്കൻ ഫ്രൈ ഉണ്ട്. ഓക്കെ, അതുപോലെ ചിക്കൻ കറി ഉണ്ട്. ചിക്കൻ കറിയുടെ പരിപാടി ഇതൊന്ന് കഴിഞ്ഞിട്ട് നമ്മൾ തുടങ്ങുന്നതാണ്. അത് കാണിച്ചു തരുന്നുണ്ട്. അടിപൊളി ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ് കേട്ടോ. ഓക്കെ, നമുക്ക് ഇനിയിപ്പോൾ ചിക്കൻ ഇവിടെ റെഡിയാണ്. ഇനി നമുക്കതായത് വാരി ഇതിലേക്ക് വെച്ചിട്ട് നമുക്ക് മസാല കൂടി തേച്ച് കൊടുക്കാറുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് എന്താ പറയുക subscribe ചെയ്യുക, support ചെയ്യുക. അതിലൊക്കെ തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ വെക്കുക. കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് ഗൈസ്, അതുകൊണ്ടാണ്. ഓക്കെ, നമുക്ക് ഇത് ഇവിടെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മസാലയാണ് അടുത്തായിട്ട് ഇട്ട് കൊടുക്കേണ്ടത്. അതിൽ നമുക്ക് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, കണക്കിന് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഉപ്പാണ് ഒഴിക്കുന്നത്. ഉപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ മീൻ ഫ്രൈ ചെയ്യാനായിട്ട് ഉപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് ഇനി നമുക്കത് ആദ്യം നമുക്ക് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഉലുവാപ്പൊടി മസ്റ്റാണ്. ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. നല്ല കൃത്യമായിട്ടുള്ള മസാലക്കൂട്ടാണ് കാണിക്കുന്നത്. നമ്മൾ അയല ഫ്രൈ ചെയ്യാനുള്ള മസാലക്കൂട്ട്. ഓക്കെ, അതാ മഞ്ഞപ്പൊടി ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്കത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടിയാണ് നമ്മൾ കുറച്ച് ഇട്ട് കൊടുക്കുക. അടിപൊളി നല്ല രസമായിരിക്കും കേട്ടോ കുരുമുളക് പൊടി. ഓക്കെ, ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് അടുത്തായിട്ട് കറി മസാലയാണ്. കറി മസാല അല്ല, മല്ലിപ്പൊടി. മല്ലിപ്പൊടി കറി മസാല ഇട്ടിട്ടില്ല, കറി മല്ലിപ്പൊടിയാണ് കേട്ടോ, മാറിപ്പോയി. മല്ലിപ്പൊടി. അടുത്തത് മുളക് പൊടി. ഇതാ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ അളവ് പറയാതെ ഇങ്ങനെ ഇട്ട് കൊടുത്ത് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒന്നും രണ്ട് സ്പൂൺ അല്ല, ഒന്നും രണ്ട് സ്പൂണൊക്കെ നമ്മൾ ഇടുന്നത്. കാണിച്ചു തരാം, അളവ് കൂടെ കൃത്യമായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് ഓക്കെ. അപ്പോൾ നമുക്ക് ഇതൊക്കെ നമ്മളെ മസാല കണ്ടോ. ഓക്കെ, ഇനി നമുക്കിതാ ജസ്റ്റ് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, യെസ്, പുളിവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായി പുളിവെള്ളം ഒന്ന് കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എന്താ പറയുക സ്പെഷ്യൽ ഇന്നത്തെ അടിപൊളി ഇതാ നമ്മളെ അയല ഫ്രൈ എന്ന് പറയുന്നത് കേട്ടോ. ഇല്ല, ഇനി കൈ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, കേസ് subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് തീർച്ചയായിട്ടും സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ആരും വേറെ രീതിയിൽ എടുക്കരുത്, ഒന്ന് subscribe ചെയ്ത് കാണുക. ഓക്കെ, നമുക്ക് നന്നായിട്ടൊന്ന് കൈ വെച്ച് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കേസ് പുളിവെള്ളം കുറച്ചുകൂടി ഒന്ന് എടുക്കണം, ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടുള്ള കിട്ടില കിട്ടില ഒരു അയല ഫ്രൈ ആണ് കേസ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അടിപൊളിയാണ് കേട്ടോ, super അയല ഫ്രൈ ആണ്.
കണ്ടോ, അതുപോലെ തന്നെയാണ് നമ്മുടെ ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ. ചിക്കൻ ഫ്രൈ നമ്മൾ നേരത്തെ കഴിഞ്ഞ പാർട്ടി കാണിച്ചു കേട്ടോ. ചിക്കൻ ഫ്രൈ അടിപൊളിയായിട്ട് ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം കണ്ടോ. കണ്ടോ, കിട്ടില്ല ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ചിക്കൻ ഫ്രൈ. അപ്പോൾ ഇതിൻ്റെ എല്ലാം ചെയ്തിട്ടുണ്ട്. ഓക്കെ, കിട്ടില്ല കിട്ടില്ല കിട്ടില്ലാണ് കിട്ടില്ല ഒരു ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക തന്നെയാണ്. ഓക്കെ, കണ്ടോ. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ എന്താ പറയുക വിശേഷങ്ങൾ ഇന്നത്തെ കേട്ടോ. കിട്ടില്ല അടിപൊളി super ഒരു അയല ഫ്രൈയും അതുപോലെ ചിക്കൻ ഫ്രൈയും ഒക്കെ നമ്മളെ വിശേഷങ്ങൾ കണ്ടോ. ജസ്റ്റ് ഒന്ന് ഒന്ന് ഇളക്കണം, നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ നമ്മളെ സ്പെഷ്യൽ ഇതാ കിട്ടില്ല അടിപൊളി ഇതാ ഒരു എന്താ പറയുക ഒരു അയല ഫ്രൈ ചെയ്യുന്നു. അതാണ് കണ്ടത് ചിക്കൻ ഫ്രൈ എന്താ ഇവിടെ ഉണ്ട് നമ്മളെ. ഓക്കെ, ഇതൊക്കെ നമ്മൾ ഉച്ചക്കൽ നമ്മൾ അടിപൊളി എന്താ പറയുക കിട്ടില്ല വെറൈറ്റി റെസിപ്പീസ് എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഏകദേശം ചിക്കൻ ഫ്രൈ റെഡി ആവാറായി അല്ലേ? ഏകദേശം റെഡി ആവാറായിട്ടുണ്ട്. നമുക്കത് ഇറക്കാനുള്ള സമയം ആയിട്ടില്ല, എങ്കിലും ഏകദേശം ഒക്കെ റെഡി ആവാറായിട്ടുണ്ട്. ഓക്കെ, നമുക്കതാ ഇനി നമുക്കതാ ഒരു അടുത്ത ഒരു ഇതെടുക്കണം. നമുക്ക് ഈ അയല ഫ്രൈ നമുക്കത് ഇനി അടുപ്പിലേക്ക് വെക്കണം. ഓക്കെ, കണ്ടോ, നല്ല കിട്ടിലും മസാലയൊക്കെ തേച്ച് നല്ല അടിപൊളിയാക്കി ഇതാ വെച്ചേക്കണം. കിട്ടില്ല കിട്ടില്ല ഐറ്റമാണ് കേട്ടോ, അടിപൊളി ഐറ്റമാണ്. ഓക്കെ, നമുക്കിതാ അതിലേക്ക് ഒരു ചെറിയൊരു ഫ്രൈ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കത് അതിലേക്ക് തീ ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് എണ്ണ എണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മളെ പരിപാടി. ചിക്കൻ ഫ്രൈ എന്താ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊന്നത് ചൂടായിട്ട് ഇതൊന്ന് ചൂടായിട്ട് നമുക്കതാ എന്താ പറയുക നമുക്ക് അയല നമുക്കതാ ഇതിലേക്ക് വാരി വെക്കേണ്ടതാണ് കേട്ടോ. കിട്ടുന്നത് നമ്മൾ അടിപൊളിയാണ്. ചിക്കൻ ഫ്രൈ റെഡിയാണ് കേട്ടോ, റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെ നമുക്കിത് വെച്ചാൽ ഏകദേശം ഇതിന് പത്ത് പതിനഞ്ച് അല്ലെ പത്ത് മിനിറ്റോളം ഇങ്ങനെ ഇരിക്കണം. അതുപോലെ കാണിച്ചത് കേസ്. ഓക്കെ, നമുക്കതാ ജസ്റ്റ് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കത് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
ഓക്കെ, അപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് എണ്ണ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാവണം. ചൂടായതിന് ശേഷമാണ് നമുക്കത് ഈ അയല അതിലേക്ക് വെക്കാനുള്ളത്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ചൂടായിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്കെടുത്ത് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു കിട്ടിലും കിട്ടിലും അയല ഫ്രൈ ഉണ്ട് ഇവിടെ കണ്ടോ. അതിൻ്റെ വാലറ്റോണ കേട്ടോ. ഓക്കെ, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ടാമത്തെ പീസ് തലയാണ് കേട്ടോ. ഒമ്പത്, പത്ത്, പതിനൊന്ന്. പതിനൊന്ന് പീസാണ് നമുക്കുള്ളത് ഇവിടെ. പതിനൊന്ന് പീസാണ് നമ്മളിതാ ഇവിടെ ഫ്രൈക്ക് വേണ്ടി അവിടെ റെഡി ആയിരിക്കുന്നത് കേട്ടോ. പതിനൊന്ന് പീസ് നമുക്ക്. സോ അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിട്ടിലും കിട്ടിലും സ്പെഷ്യൽ അടിപൊളി ഐറ്റംസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി ഒരു ചിക്കൻ കറി നമുക്ക് വെക്കാനുണ്ട്. ദേ വരുന്നു കേസ്. അപ്പോൾ ഇതൊന്ന് ഇനി ഇതാ ഈ നമുക്ക് ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ നിന്ന് ഇറക്കണം. ചിക്കൻ ഫ്രൈ ഇറക്കണം. അതിനൊക്കെ ഇതാ ഈ അയല ഫ്രൈ കൂടെ ഇറക്കിയിട്ടാണ് നമ്മൾ ചിക്കൻ കറിയുടെ പരിപാടി തുടങ്ങുന്നത്. കാണാത്ത നമുക്ക് കാണിച്ചു തരാം. ഇതെല്ലാം അടിപൊളി ഇതാ ഒരു നമ്മളൊരു ചിക്കൻ ഫ്രൈ എന്താ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കണക്ക് തന്നെ നല്ല അടിപൊളി ഇതാ അരി ഇതാ അവിടെ ഉണ്ട്. അപ്പോൾ ഇനി ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അല്ലേ, പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വരാം. Okay guys, bye.